നിങ്ങൾക്ക് നോർമൽ ഡെലിവറി പേടിയായിട്ട് സിസേറിയൻ വേണമെന്ന് തീരുമാനിക്കുന്ന ഒരാളാണോ എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനിക്കുന്നത് സിസേറിയൻ വേദന ഇല്ല എന്ന് വിചാരിച്ചിട്ടാണോ അതോ നോർമലിന് പെയിൻ താങ്ങാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണോ എപ്പോഴും നോർമൽ ഡെലിവറി അതിനെ നോർമലിന് വിളിക്കാൻ കാരണം അമ്മയ്ക്കോ കുഞ്ഞിനോ കോംപ്ലിക്കേഷൻസ് കൂടാതെ അല്ലെങ്കിൽ ഏറ്റവും കോം മിനിമൽ കോംപ്ലിക്കേഷൻസിലൂടെ അമ്മയും കൊഞ്ചും ഹെൽത്തി ആയിട്ട് സെപ്പറേറ്റ് ആവുന്ന ആകുന്നൊരവസ്ഥ അല്ലെങ്കിൽ അമ്മയും കൊഞ്ചും ഡെലിവറി ആകുമ്പോഴേക്കും രണ്ട് പേരും ഓക്കെയാണ് ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതിനാണ് നോർമൽ ഡെലിവറി എന്ന് വിളിക്കുന്നത് സിസേറിയൻ എപ്പോഴും ഒരു ഓപ്പറേഷനാണ് അതിന് കോംപ്ലിക്കേഷൻസ് നോർമലിനേക്കാളും എപ്പോഴും പത്ത് മടങ്ങ് ചാൻസ് കൂടുതലാണ് അതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറി ആവാൻ സാധ്യതയുള്ള ആൾ സിസേറിയനിലേക്ക് ചോദിക്കുമ്പോൾ എപ്പോഴും നമ്മൾ അവരോട് സംസാരിക്കും ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ഇതൊക്കെയാണ് ഇതാണ് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾ സിസേറിയൻ വേണം എന്ന് പറയുന്നത് വേദന വേദനയോർത്തിട്ടാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ വേദന കുറയ്ക്കാനുള്ള ഉണ്ട് ലേബർ അനാലിജിസ്യം മുതൽ ഗ്യാസ് ഇൻഹലേഷൻ മുതൽ ഇഞ്ചക്ഷൻസ് എടുത്തിട്ട് അങ്ങനെ പല രീതിയിൽ നമുക്ക് വേദന കുറയ്ക്കാൻ സാധിക്കും കൂടാതെ തന്നെ ഭർത്താവിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരു മെമ്പറിനെയോ നമ്മുടെ കൂടെ നിർത്തി നമ്മുടെ ഡെലിവറിയുടെ സമയത്ത് നമ്മുടെ കൂട്ടം നിർത്തി ആ അവരുടെ ആ ഒരു കെയറും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കാണെന്നുള്ള പേടി വേണ്ട അങ്ങനെ ഒരു കൂട്ട് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് നോർമൽ ഡെലിവറിയിലൂടെ കടന്നു പോകാം